Hi guys, welcome to our YouTube channel. ഞാൻ വൈഗ. ഞാൻ ജി എം എൽ പി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. പത്തുറുപ്പിയ എന്ന ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളുമായി നമ്മളെ കാണാൻ ചില സ്പെഷ്യൽ ആളുകൾ വന്നിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. കൂടുതൽ വിവരങ്ങൾ അവരോട് ചോദിച്ചറിയാം. എല്ലാവരും ആദ്യമായി അഭിനയിച്ച ഷോർട്ട് ഫിലിം അടുത്ത ദിവസം റിലീസ് ആവുകയാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
Pandikkad G M L P school രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ നടത്തിയൊരു പരിപാടിയാണ്, ഒരു പ്രവർത്തനമാണ് ഈ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. അതിൻ്റെ ഷൂട്ടിംഗ് ഏകദേശം തീർന്നിട്ടുണ്ട്. അതിന് ഞങ്ങൾ പത്ത് റുപ്യ എന്നാണ് ആ ഷോർട്ട് ഫിലിം ഞങ്ങളായിട്ട് പേരിട്ടത്.
പത്തുറുപ്പിയ എന്താണ് അതിന് ഇങ്ങനെ ഒരു പേരിട്ടത്?
ഇത് നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും അധ്യാപകരും പാരൻസും പി ടി അംഗങ്ങളും ജനപ്രതിനിധികളൊക്കെ അഭിനയിച്ച ഒരു സിനിമയാണ്. ഈ സിനിമ സമൂഹത്തിനൊരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. പത്ത് റുപ്യ എന്ന ഈ പേര് ഈ സിനിമയായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഷോർട്ട് ഫിലിമിന്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായെന്ന് പറഞ്ഞു. നിങ്ങളെ നിങ്ങളൊക്കെയല്ലേ അതിൽ പ്രധാന വേഷമിട്ടിട്ടുള്ളത്? എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങളൊക്കെ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഞങ്ങൾക്ക് ഈ സിനിമ കാണുക എന്നല്ലാണ്ട് ഇങ്ങനൊരു അവസരം കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ലായിരുന്നു. ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അവസരം കിട്ടിയത്. G M L P school പാണ്ടിക്കാടിൽ പഠിക്കാൻ പറ്റിയത് ഞങ്ങൾക്കൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
മെയ് രണ്ടാം തീയതി വെള്ളിയാഴ്ച ആണല്ലോ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങൾക്ക് എ- എന്താണ് കുട്ടികളോടും രക്ഷിതാക്കളോടും പറയാനുള്ളത്?
മെയ് രണ്ടാം തീയതി വെള്ളിയാഴ്ച ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വന്ന് നിങ്ങളെല്ലാവരും സിനിമ കാണണം.
ഒരു വലിയ കഥയല്ല, കുട്ടികളുടെ കുറെ കാര്യങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത്. നിങ്ങളെല്ലാവരും വന്ന് നേരിട്ട് കണ്ട് അഭിപ്രായം അറിയിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശരി, നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം എന്റെ ഈ യൂട്യൂബ് ചാനലിനായി മാറ്റിവെച്ചതിന് വളരെ നന്ദി. നിങ്ങളുടെ ഷോർട്ട് ഫിലിമിന് എന്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.